ശരിക്കും ജോബെന്ന് പറയുന്നത് മാർക്കറ്റിലൊരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ്. സൊല്യൂഷൻ നൽകാൻ തയ്യാറാകുന്ന തരത്തിൽ നമ്മൾ റെഡിയായാൽ മതി. ഈ മാർക്കറ്റിലെ ഏത് പ്രോബ്ലത്തിന് നിനക്ക് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. നമ്മൾ സ്ഫടികമൊക്കെ കാണാൻ പോയത് എങ്ങനെയാണ്? ക്യൂ നിന്ന് ഇടിച്ച് എന്നിട്ടാ. ഇപ്പോഴോ ലാസ്റ്റ് പോയതോ?
ഓൺലൈൻ.
ഓൺലൈൻ ബുക്ക് ചെയ്ത്.
അപ്പം ബുക്ക് my show ഒരു സൊല്യൂഷനാണ്, ടെക്നോളജി കണ്ടുപിടിച്ച സൊല്യൂഷനാണ്. സ്വിഗ്ഗി, സൊമാറ്റോ, ബ്ലിങ്കിറ്റ് ഒരു സൊല്യൂഷനാണ്. ഓയോ റൂംസ് ഒരു സൊല്യൂഷനാണ്. നമുക്ക് ഈ മാർക്കറ്റിൽ ഇഷ്ടം പോലെ പ്രോബ്ലംസ് ഉണ്ട്. കേരളം പ്രോബ്ലംസ് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടാണ് പിള്ളേരിവിടെ.
പിള്ളേരുടെ പോയിന്റ് ഓഫ് വ്യൂ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു ട്രെൻഡിൻ്റെ പുറകെ ആയിരിക്കും മിക്കവാറും ആൾക്കാർ, അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് ആൾക്കാർ പഠിക്കുന്നത് ആ ട്രെൻഡിൻ്റെ പുറകെ. അതായത് ഇപ്പോൾ ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും ഇപ്പം AI ആണ്, AIയുടെ പുറകെ ആയിരിക്കും എല്ലാ കുട്ടികളും. അത് ട്രെൻഡിൻ്റെ പുറകെ ആയിരിക്കും. അതിനുശേഷം അവരൊരു ജോലി കിട്ടുന്നിടം വരെ ചിലപ്പം ആ ഒരു അവരുടെ ഒരു മോട്ടിവേഷൻ കേട്ടിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആൾക്കാർ പറഞ്ഞതനുസരിച്ച് അത് കേൾക്കുമായിരിക്കും. പക്ഷെ ആ ഒരു കരിയറിലേക്ക് എത്തിക്കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയത്തില്ല. ചിലപ്പം ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്, അവരൊരു ജോലിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സ്റ്റേബിളായിട്ട് ഇങ്ങനെ ജോലിയിൽ പോവുക, അതെ, ഒരു കയറ്റം ഉണ്ടാവില്ല. അതിനുശേഷം ശരിക്കും ഒരു ജോലിക്ക് ശേഷം എന്താണ് ഇവർക്ക് സംഭവിക്കുന്നത്?
ഓക്കെ, നല്ലൊരു ചോദ്യമാണ് ജുബിൻ. അതിനകത്ത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഗോളിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നുള്ളൂ. നമ്മൾ കൊച്ചു പ്രായത്തിൽ ചോദിക്കുന്നത് നിൻ്റെ അംബീഷൻ എന്താണെന്നാണ്. എന്നാൽ ഈ അംബീഷൻ നേടിയ ശേഷം എന്ത് ചെയ്യണം എന്നുള്ള കാര്യം പറയുന്നില്ല. അതാണ് ശരിക്കും പർപ്പസ്. നമ്മൾ ലൈഫിൽ ഫസ്റ്റ് ഫിക്സ് ചെയ്യേണ്ടത് പർപ്പസാണ്. ഇപ്പം ഡോക്ടർ ആകുക എന്നുള്ളത് ഗോളാണ്. ഡോക്ടറായ ശേഷം എന്ത് മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് പർപ്പസ്. ശരിക്കും ആക്ച്വലി നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത് പർപ്പസാണ്. നിനക്ക് ഈ ലോകത്ത് എന്ത് മാറ്റം ഉണ്ടാക്കണം, ആ മാറ്റം ഉണ്ടാക്കാൻ പറ്റിയ മേഖലയാണോ ഡോക്ടർ, ഇത് നിനക്ക് പറ്റുമോ, എങ്കിലേ ഡോക്ടർ ആകാൻ പോവോ. ഇപ്പൊ ഈ പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം അത് തന്നെയാണ്. പല ആൾക്കാരും ആ ഗോൾ നേടിക്കഴിഞ്ഞാൽ അയ്യോ ഇതെൻ്റെ മേഖലയല്ല എന്ന് തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് ഈ സ്റ്റക്കായി പോകുന്നത്.
അല്ല, ചിലർ മെക്കാനിക്കലാവുമല്ലോ. അവ ഒരു വർഷം ആ ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ ആയിരിക്കും പിന്നെ അങ്ങോട്ട് ഫുള്ളും അപ്പൊ അത് മാത്രം അത് മാറി ഈ ജോലി കൊണ്ട് നമുക്കൊരു പർപ്പസ് ഉണ്ടാക്കിയെടുക്കണം.
പോകുന്നത്. അത് ശരിക്കും തിരിച്ചാ ചെയ്യണ്ടേ. ആദ്യം പർപ്പസ് ഐഡന്റിഫൈ ചെയ്യുക. ഈ പർപ്പസിന്റെ ഡിഫറൻസ് എന്താണെന്നറിയോ? ഇപ്പോൾ പാഷൻ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. നമുക്ക് ഏറ്റവും കൂടുതൽ ആവേശം നൽകുന്ന, നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന, ചെയ്യും തോറും വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നുന്ന, പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, ട്രാവൽ ചെയ്യുക, ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സംസാരിക്കുക, ഇൻ്റർവ്യൂ ചെയ്യുക, ഇതൊക്കെ പാഷനാണ്. പർപ്പസ് എന്ന് പറയുന്നത് ഒറ്റ ഒരെണ്ണം ഒരാൾക്കുണ്ടാവുള്ളൂ. ലൈഫിൽ നമുക്കൊരു കോർ പർപ്പസേ ഉള്ളൂ. അത് ഏതൊരു വ്യക്തിയെ നമുക്കെടുത്ത് അസസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഈ വ്യക്തിക്ക് ഒരു കോർ പർപ്പസ് ഉണ്ട്. അത് ചിലർക്ക് ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കാം, ചിലർക്ക് സെർവിങ് ആയിരിക്കാം, ചിലർക്ക് അപ്ലിഫ്റ്റിംഗ് ആയിരിക്കാം. അതായത് പർപ്പസ് എന്നുള്ളത് മറ്റൊരാളുടെ ജീവിതത്തിൽ എന്ത് മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പം ആതുര സേവനത്തിലൂടെ മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്ന പർപ്പസ് ഉള്ള വ്യക്തിയായിരിക്കണം ഡോക്ടർ ആകേണ്ടത്.
അപ്പൊ പാഷനും പർപ്പസും ഒന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സക്സസ്ഫുൾ ആവും.
രണ്ടും ഒന്നല്ല.
അല്ല.
അല്ല, രണ്ടും രണ്ടാണ്. പർപ്പസ് നമ്മുടെ കോറാണ്. അതൊരു കോളിംഗ് എന്ന് വേണം പറയാം. കോളിംഗ് അതായത് എന്തിനാണ് നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നത്, why do you exist, നമ്മൾ ഈ ലോകത്തിന് എന്ത് കൊടുക്കുമ്പോഴാണ് സാറ്റിസ്ഫൈഡ് ആകുന്നത്, അതെല്ലാവരും ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ ലൈഫിൽ അനുപമ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അനുപമയുടെ ലൈഫിൽ ഏതോ ഒരു കാര്യം ചെയ്യുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അത് ചെയ്യും തോറും പിന്നെയും പിന്നെയും ചെയ്യുമ്പോൾ ഭയങ്കര ആവേശം. അത് ചെയ്തില്ലെങ്കിൽ ഒരു ഫുൾഫിൽമെൻറ്റ് ഇല്ല എന്നൊരു നമുക്കൊരു തോന്നത്തില്ലേ, ഞാൻ ഇതല്ല ചെയ്യണ്ടേ, എൻ്റെ പരിപാടി ഇതല്ല എന്ന് പറഞ്ഞത്, എൻ്റെ കപ്പ ഇതല്ല എന്നൊക്കെ പറഞ്ഞ പോലെ എൻ്റെ ഇതല്ല എന്ന് പറയുന്ന ആ ഒരു സംഭവം നമുക്ക് വരും. അത് വന്നാൽ മനസ്സിലാക്കുക നമ്മുടെ പർപ്പസ് മറ്റെന്തോ ആണ്. ഈ പർപ്പസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മളെ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇത് പറ്റുമോ? ഇതെല്ലാവർക്കും പറ്റും.
ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടം ആതുര സേവനാണ് അല്ലെങ്കിൽ ഡോക്ടർ ആവാണ് എന്നുള്ളതാണ് അയാളുടെ പാഷനും അത് തന്നെയാണ്. പക്ഷെ അയാൾക്ക് എൻട്രൻസ് എക്സാം എഴുതി അതൊരു ഹേർഡിലാണ് എഴുതിയെടുക്കുക.
കിട്ടുന്നില്ല.
അതിനു വേണ്ടി ബുദ്ധി അയാൾക്കില്ലെങ്കിൽ എന്തെടുക്കും?
നല്ലൊരു ചോദ്യമാണ്. ശരിക്കും അയാളുടെ പർപ്പസ് ആതുര സേവനത്തിലൂടെ മനുഷ്യൻ്റെ ജീവിതം ഉയർത്തുക എന്നാണെന്ന് വിചാരിക്കുക. അതാണ് പർപ്പസ് വിചാരിക്കുക. അതിന് ഡോക്ടറാണെന്ന് നിർബന്ധമില്ലല്ലോ, നേഴ്സായാൽ പറ്റില്ലേ, സോഷ്യൽ വർക്കറായാൽ പറ്റില്ലേ? അപ്പോൾ ഹെൽത്ത് സെക്ടറിൽ ഒരു ഏരിയ പിടിച്ചാൽ പോരെ. ഇപ്പോൾ സംഭവിക്കുന്നത് എന്തായാലും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നതെന്നറിയോ, MBBS കിട്ടാത്ത ആൾ അടുത്ത് ഓപ്റ്റ് ചെയ്യുന്നത് എന്താ? ഇപ്പം എൻട്രൻസ് എഴുതി, നീറ്റ് എഴുതി, MBBS കിട്ടില്ല, അടുത്ത് ഓപ്റ്റ് ചെയ്യുന്നത് എന്താ?
എഞ്ചിനീയറിംഗ്.
എഞ്ചിനീയറിങ്. മെഡിസിൻ തന്നെ പിടിക്കാനാണെങ്കിലോ വെറ്റിനറി അല്ലെങ്കിൽ
വെറ്റിനറി പിടിക്കും, അല്ലെങ്കിൽ BDS,
ബാംസ്, homeo,
BDS പിടിക്കും. BDSനേക്കാൾ മുമ്പ് ചിലപ്പം കൃഷി പിടിക്കും,
BMS.
ബാംസ്,
കാർഷികം പിടിക്കും. ഇനി നോക്കി, ഈ വ്യക്തിയുടെ പർപ്പസ് എന്തായിരുന്നു? ആതുര സേവനത്തിലൂടെ മനുഷ്യനെ സഹായിക്കുക.
ആതുര സേവനം.
കിട്ടിയത് എന്താ? മൃഗങ്ങളെ പരിപാലിക്കുക. പുള്ളിക്ക് ഇതിനോട് താല്പര്യമുണ്ടോ? പലപ്പോഴും നോക്കി പല വെറ്റിനറി ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടോ, നമ്മൾ ഭയങ്കര ദേഷ്യ, കാരണം അവർക്ക് അരിശാണ്. കാരണം അവരുടെ പർപ്പസ് ഫുൾഫിൽ ചെയ്തില്ല. അവർ ജോബിന് വേണ്ടിയിട്ടാണ് വെറ്റിനറി എടുത്തത്. ശരിക്കും വെറ്റിനറി എടുക്കേണ്ട ആരാ? മൃഗങ്ങളെ, നമ്മുടെ ജീവിതം കൊണ്ട് മൃഗങ്ങളുടെ ലൈഫ് അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ള പർപ്പസ് ഉള്ള ആളാണ് അത് ചെയ്യേണ്ടത്. കൃഷിയിലൂടെ പ്രകൃതിയിലൂടെ മാറ്റങ്ങൾ വരുത്തണം എന്ന് പർപ്പസ് ഉള്ള ആളാണ് കൃഷിയിലേക്ക് തിരിയേണ്ടത്. ഇപ്പം MBBS കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ അവർ ചെയ്യുന്നത് നേഴ്സിംഗ് നോക്കുക, ഇല്ലെങ്കിൽ സോഷ്യൽ വർക്കറായാൽ പോരെ. സോഷ്യൽ വർക്കറായാലും ആതുര സേവനത്തിലേക്ക് കണക്ട് ചെയ്യാമല്ലോ. എത്രയോ പേർക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സോ പർപ്പസ് കറക്റ്റായിട്ട് വ്യക്തമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മോഡ് എടുക്കാം, സെലക്ട് ചെയ്യാം. ആ മോഡിൽ പോയാൽ ഹാപ്പി ആകാം. പ്രശ്നം എവിടെയാണെന്നറിയോ? ഡോക്ടർ ആയില്ലെങ്കിൽ പിന്നെ ഒന്നും ആവണ്ട.
പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഫാമിലിയുടെ ഒരു സാധനം കൂടെ ഇല്ലേ?
ഉണ്ട്.
കാരണം ഒരു പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഫാമിലിയുടെ പൊളിറ്റിക്സും ഭീകരമാണല്ലോ.
അതെ.
അതിൽ നിന്ന് ഈ പല ചോയ്സും സെലക്ട് ചെയ്തത് അച്ഛമ്മമാരല്ലേ?
അതെ,
അപ്പം ആ ഒരു അതൊന്ന് ടാക്കിൾ ചെയ്യാൻ കുട്ടികൾക്ക് പലർക്കും പറ്റാറില്ല.
സാധിക്കുന്നില്ല. അതെ,
അതിൻ്റെ ഒരു പ്രഷർ ഭയങ്കര. കാരണം ഒരു മാർക്ക് കുറഞ്ഞൊരു വിദ്യാർത്ഥി ഒരു എക്സാമിൽ കുറച്ച് മാർക്ക് കുറഞ്ഞാൽ അവന് ഏറ്റവും പേടി വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും ഈ മാർക്ക് പറയുന്നതാണ്.
അതെ,
അപ്പം അതൊന്ന് പറഞ്ഞ് രണ്ടടി കിട്ടിക്കഴിഞ്ഞാൽ, രണ്ട് വഴക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഓക്കെയാ. അപ്പം ഈ ഒരു പേടി പലപ്പോഴും ആ കുട്ടിയുടെ ഭാവി തന്നെ ഇല്ലാതാക്കത്തില്ലേ?
ഉറപ്പായും. അത് ഒരുപാട് പേരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട് ഒരു കമ്പാരിസൺ എന്നുള്ളത്.
അല്ലേ?
ഇവിടെ ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്നുള്ള ഈ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. ഈ ഹൊവാർഡ് ഗാർണർ എന്നൊരു വ്യക്തിയാണ് ഇത് കണ്ടുപിടിച്ചേക്കുന്നത്. ശരിക്കും BEd ടീച്ചർമാരെല്ലാം പഠിച്ചിട്ടുള്ള കാര്യമാണ്. നമുക്ക് 9 തരം ഇൻ്റലിജൻസ് ഉള്ളത്. ലോജിക്കൽ, മാത്തമാറ്റിക്കൽ, അതായത് മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പ്രോസസ്സ് ചെയ്യാൻ കഴിവുള്ളവർ, അവരാണെങ്കിൽ പെട്ടെന്ന് ഈ സുഡോക്കോ സോൾവ് ചെയ്യുക, റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുക, ചെസ്സ് കളിക്കുക, പാറ്റേൺസ് കണ്ടുപിടിക്കുക, അവരുടെ ബ്രെയിൻ അങ്ങനെയാണ്. ശരിക്കും ഈ ലോജിക്കൽ മാത്തമാറ്റിക്കൽ ഹയർ ആയിട്ടുള്ള കുട്ടികളാണ് എഞ്ചിനീയറിംഗ് പോലുള്ള സബ്ജക്റ്റുകൾക്ക് പോകേണ്ടത്. അപ്പം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ബേസിക്കലി മാത്സ് ഓറിയൻറ്റഡാണ്.
കണക്കിനാണല്ലോ സ്പന്ദനം മൊത്തം. അപ്പം ഇതിലോട്ടിരിക്കുന്നുണ്ട്. ഇതിന് കുറവുള്ള കുട്ടികൾ ബുദ്ധി കുറവുള്ളതായിട്ടൊരു ചിന്ത അറിയാതെ എവിടെയോ വന്നിട്ടുണ്ട്. ഇതോട് തീർന്നില്ല. ലിംഗ്വിസ്റ്റിക് ഉണ്ട്, ഭാഷ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർ ഹയറായിട്ട്. ഇപ്പോൾ ശശി തരൂരൊക്കെ ലിംഗ്വിസ്റ്റിക്കാണ്. വിഷ്വൽ സ്പേഷ്യലുണ്ട്, ഭയങ്കരമായിട്ട് വിഷ്വൽ കാണാൻ കഴിവുള്ളവർ, എഡിറ്റ് ചെയ്യാൻ കഴിവുള്ളവർ, വീഡിയോ എടുക്കാൻ കഴിവുള്ളവർ. രാജമൗലിയൊക്കെ വിഷ്വൽ സ്പേഷ്യലാണ്. നല്ല നമ്മുടെ ചില പിള്ളേരില്ലേ, മൊബൈൽ ഫോൺ കൊടുത്താൽ നല്ല ഭംഗിയിൽ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ബോട്ടിൽ ആർട്ട് ചെയ്യുക, ഇതൊക്കെ വിഷ്വൽ സ്പേഷ്യലാണ്. അതുപോലെ മ്യൂസിക്കലുണ്ട്, കൈനസ്തെറ്റിക് ഉണ്ട്, ഇന്റർപേഴ്സണൽ ഉണ്ട്, ഇൻട്രാ പേഴ്സണൽ ഉണ്ട്, നാച്ചുറലിസ്റ്റിക് ഉണ്ട്, എക്സിസ്റ്റൻഷ്യൽ ഉണ്ട്. ഇതിന്റെ അകത്തെ ഈ 9 ഇന്റലിജൻസ് നമ്മൾ ഓരോരുത്തരെ എടുത്ത് അറിയാൻ പറ്റും. ഇതിനകത്ത് ചിലത് നമുക്ക് ഭയങ്കരമായിട്ട് കയറി നിൽക്കും. ഇതിന്റെ കോമ്പിനേഷൻ ആട്ടോ, ഒരെണ്ണമല്ല, കോമ്പിനേഷനാണ്. ചിലത് ഭയങ്കര താഴെയായിരിക്കും. നിർഭാഗ്യവശാൽ ഈ പേരൻസ് അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ ചെയ്യുമ്പോൾ ഇവർ നോക്കുന്നത് ഈ ലോജിക്കൽ മാത്തമാറ്റിക്കൽ നോക്കും, ലിംഗ്വിസ്റ്റിക് നോക്കും, ഭാഷ കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടോ നോക്കും, പിന്നെ ഇവൻ ഇൻട്രാ പേഴ്സണൽ, ഇവന്റെ ബുദ്ധിയാണ് അളക്കാൻ പോകുന്നത്. ഈ നോർമലി കൈനസ്തെറ്റിക് സ്വഭാവമുള്ള കുട്ടികളുണ്ട്. ഈ കൈനസ്തെറ്റിക്കാർ ഭയങ്കര പിരുവിരിപ്പന്മാരായിരിക്കും. ഇവർ ചാട്ടം, മറിച്ചിൽ, മിമിക്രി, ഡാൻസ്, സ്പോർട്സ് ഒക്കെയാണ്. ഇവർക്ക് മാർക്ക് പൊതുവെ കുറവായിരിക്കും.
കുറവായിരിക്കും.
ഇത്തരം
പക്ഷെ അവരെ നമ്മൾ കൊച്ചുനാളിലെ പോലും മണ്ടൻ എന്ന് പറഞ്ഞ ഒരു ലേബലിൽ മാറ്റി.
മാറ്റി നിർത്തും, മാറ്റി നിർത്തും. ഇന്ന് നോക്കിയേ, നമ്മ മോഹൻലാൽ, രമേഷ് പിഷാരടി, റിമി ടോമി. ഇപ്പോൾ റിമി ടോമിയുടെ ലോജിക്കൽ മാത്തമാറ്റിക്കൽ നോക്കിയാൽ കമ്പാരിറ്റീവ്ലി കുറവാകാനായിരിക്കും സാധ്യത, എനിക്കറിയില്ല. നമ്മുടെ സംസാര രീതിയൊക്കെ അല്ല, ആളെയും കുറച്ച് പളിപ്പുകളും വിളിച്ച് പറയുമല്ലോ. പക്ഷേ ആൾക്ക് കൈനസ്തെറ്റിക് ഭയങ്കരമാണ്, ആൾക്കാരെ കയ്യിലെടുക്കാൻ ഭയങ്കര ഫ്ലെക്സിബിലിറ്റിയാണ്, മ്യൂസിക്കലും ഹയറാണ്. അപ്പം റിമി ടോമിയെ 10-ലെ മാർക്ക് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? കഴിവ് പറയാൻ പറ്റുമോ? മോഹൻലാലിന് പറയാൻ പറ്റുമോ? ദാസേട്ടനെ പറയാൻ പറ്റുമോ? അപ്പം ഇങ്ങനെ കഴിവുള്ള വിഭാഗം ആൾക്കാരുണ്ട്. അപ്പം ഈ കുട്ടി, എന്റെ കുട്ടി, രണ്ട് മക്കളും ഐഡന്റിറ്റിക്കൽ ട്വിൻസ് ആണെങ്കിൽ പോലും ചിലപ്പോൾ ഒരാൾ ലോജിക്കലി ഹയർ ആയിരിക്കും, ഒരാൾ കൈനസ്തെറ്റിക്കലായിരിക്കും ഹയർ ആയിട്ടുള്ളത്. അപ്പോൾ കൈനസ്തെറ്റിക് ഹയറുള്ള കൊച്ചിനെ മാർക്ക് മേടിപ്പിച്ച് നോക്കരുത്.
പക്ഷെ അവിടെ ഒരു കാര്യം പറയട്ടെ. ഇനിയിപ്പം ഒരു നെക്സ്റ്റ് ജനറേഷൻ, ഇപ്പോൾ വരുന്ന കുട്ടി, ഇപ്പൊ ജെൻസി കുട്ടികളാണെങ്കിൽ അൾട്രാ ജെൻസി എന്ന് പറയാൻ പോകുന്ന ഒരു അടുത്ത ജനറേഷൻ ഉണ്ട്.
വരുന്നുണ്ട്.
അടുത്ത ജനറേഷനോട് നമ്മളുടെ അടുത്ത് നമ്മൾ ഈ പറയുന്ന പോലെ നിനക്ക് പഠിക്കണം, നിനക്ക് മാർക്കില്ലെങ്കിൽ നീ ഇത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരുടെ കാലത്ത് നമ്മൾ ക്രിഞ്ചായിരിക്കും, നമ്മൾ പുത്തശം വൈബായിരിക്കും.
അതെ അതെ, ഉറപ്പായും. അതെ അതെ.
കാരണം അപ്പം ഈ കുട്ടികളെ എങ്ങനെ അവരുടെ കരിയറിലേക്ക് നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും?
ശരിക്കും അതിന് ഉത്തരം തന്നെയാണിത്. അതായത് ഇത് നമ്മളിത് ബോധവാന്മാരാകുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് ടീച്ചേഴ്സ് പഠിച്ചിട്ട് പോലും ടീച്ചറിന്റെ മക്കളുടെ കേസിൽ പോലും സമ്മതിക്കത്തില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ടീച്ചർമാരുടെ മക്കളെ ഏറ്റവും കൂടുതൽ വേദനിച്ചിരിക്കുന്നത്.
ടെൻഷൻ അനുഭവിക്കുന്നത് കൂടെ അവരാ.
കാരണം അവർക്ക് മാർക്ക് മേടിക്കാതെ പറ്റത്തില്ല. അവർക്ക് എല്ലാത്തിനും A+ മേടിച്ചാലേ ഉള്ളവരെ സമ്മതിക്കത്തുള്ളൂ. ശരിക്കും ഈ ഒരു കാര്യം മനസ്സിലാക്കണം എന്നറിയോ, ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും ഇഷ്ടവും എന്നാൽ ഇഷ്ടമില്ലാത്തവർക്ക് ഏറ്റവും വെറുപ്പുള്ള സബ്ജക്റ്റ് ഏതാ?
മാത്സ്.
മാത്സ് ആണ്.
പക്ഷേ ഈ മാത്സും ഫിസിക്സിന്റെയും ബേസിസിലാണ് ഇപ്പോൾ ഒരാളുടെ ഇന്റലിജൻസ് തീരുമാനിക്കുന്നത്. പക്ഷേ പല ടെസ്റ്റുകളും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അത്ലറ്റ് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ആവണമെങ്കിൽ പോലും അവന്റെ PSC test എഴുതി കയറണമെങ്കിൽ അതിൽ മാത്സും ഇംഗ്ലീഷ് ഗ്രാമറും.
അതൊക്കെ നമ്മുടെ പൊളിച്ചെഴുതേണ്ട സാധനങ്ങളാണ്. നമ്മളിപ്പോഴും പറയാറില്ല, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒരുപാട് പുറകിലാണ്. 19-ാം നൂറ്റാണ്ടിലെ എഡ്യൂക്കേഷൻ അങ്ങോട്ടാണ് ഇവിടെ നിൽക്കുന്നവർ പറയത്തില്ലേ. നമ്മളത് ശരിക്കും അതിന് കളിയാക്കി പറയുന്നൊക്കെയാണ്. 19 അതിനും പുറകാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിവേ ഇത് മാറണം. ഈ മാത്സ് റിലേറ്റ് ചെയ്ത് മാത്രമാണെന്നുള്ളത് മാറണം. ഇപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഇന്നൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ ഏറ്റവും അധികം വേണ്ടത് സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാമാണ്, അല്ലേ? ആ ഇൻസ്റ്റാഗ്രാമിൽ പെർഫോം ചെയ്യാൻ വേണ്ട കഴിവെന്താ? വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ് കമ്പാരിറ്റീവ്ലി. പിന്നെ കൈനസ്തെറ്റിക് ആണ്, മ്യൂസിക്കലാണ്. അവിടെ മാത്സ് ഒന്നും അല്ല മെയിനായിട്ടും വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കൊരു സ്പേസ് ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. തന്നത്തെ AI വരുന്നതോടുകൂടി വിഷ്വൽസ് ഇവിടെ സ്പേസ് വരിക. അപ്പോൾ ശരിക്കും നമ്മൾ ഈ യുഗം 2020-ന് ശേഷമുള്ള യുഗത്തിൽ ഏറ്റവും അധികം ക്രിയേറ്റേഴ്സിന്റെ ടൈമാണ്. ക്രിയേറ്റ്, അതായത് ഒന്ന് പുറകോട്ട് പോവുകയാണെങ്കിൽ നമ്മളൊരു 1940 ആ കാലഘട്ടത്തിൽ, 40 60 കാലഘട്ടമൊക്കെ എടുത്താൽ കാർഷിക യുഗം എന്നാ പറഞ്ഞത്. അന്ന് ആൾക്കാരെല്ലാം ചെയ്തിട്ട് മെയിൻ കൃഷിയാണ്.
കൃഷിയാണ്.
അപ്പം നമ്മുടെയൊക്കെ ഗ്രാൻഡ് പേരൻസ് ഒക്കെ എടുത്താൽ കൃഷിക്കാരാണ് എല്ലാവരും തന്നെ. അതിൽ 80 വരെ അതുണ്ടായിരുന്നു. 40 തുടങ്ങി 60 80 വരെ അത് പോയിരുന്നു. 80 മുതൽ ഇൻഡസ്ട്രിയിലേക്ക് ആരംഭിച്ചു, വ്യാവസായികം തന്നു. അപ്പം അന്ന് കാർഷികത്തിന്റെ പ്രോഡക്റ്റ് ഫാർമേഴ്സാണ്, ഇൻഡസ്ട്രിയൽ യുഗത്തിന്റെയോ എംപ്ലോയീസാണ്. അന്ന് പ്രോഡക്ട്സ് മാനുഫാക്ചറിങ് തുടങ്ങി, ഇൻഡസ്ട്രികൾ വന്നു, ആ സ്ഥാപനത്തിൽ സ്റ്റാഫ് വന്നു, സ്റ്റാഫിന് ശമ്പളം വന്നു, ശമ്പളം കൊടുക്കാൻ ബാങ്ക് വന്നു, ഇവർക്ക് വിദ്യാഭ്യാസം വന്നു, സ്കൂളിൽ വന്നു, ഇതെല്ലാം ബൂം ചെയ്യും അവിടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഫാർമേഴ്സ് ആയിരുന്നെങ്കിൽ ഇവിടെ എംപ്ലോയീസാണ്. ഈ യുഗം അവസാനിച്ചെന്നാ 2000-ൽ. 2000 മുതൽ പുതിയ യുഗം വന്നു, ഇൻഫർമേഷൻ ടെക്നോളജി, IT യുഗം വന്നു. ഇൻഫർമേഷൻ ടെക്നോളജിയിലെ പ്രോഡക്റ്റിന് വന്ന് ഓണ്ടർപ്രണേഴ്സാണ്, സംരംഭകർക്ക് പ്രസക്തി വന്നു. കാരണം അവിടെ മറ്റേ നമ്മുടെ ഈ ഇൻഡസ്ട്രിയൽ ഏജിൽ ബ്രെയിൻ വർക്ക്, ബോഡി വർക്ക്, ഇതിന് ഭയങ്കര പ്രാധാന്യമായിരുന്നു. ഇൻഫർമേഷൻ ഏജ് വന്നപ്പോൾ എല്ലാം ഐഡിയാസിലേക്ക് വന്നു. ഈ ഐഡിയാസിൽ തൊഴിൽ നൽകുന്നവർ വേണം, മാർക്കറ്റിന് പുതിയ പുതിയ തൊഴിൽ ഐഡിയാസ് കൊണ്ടുവരുന്നവർ വേണം. സിമ്പിളാക്കി പറഞ്ഞാൽ 2000-ന് മുമ്പ് ഒരു കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ ആ കല്യാണം നാട്ടുകാരാണ് നടത്തിയത്, നാട്ടുകാരാണ് നടത്തിയത് എല്ലാവരും, അല്ലെ? ഫുഡ് എല്ലാ സാധനങ്ങളും. 2000-ന് ശേഷം നടന്ന കല്യാണം നടത്തിയത് ഇവർമാരെ. അതൊരു ഐഡിയ. അതിന്റെ അകത്ത് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റി വന്നു. സ്വീകരിക്കുന്നോടം മുതൽ ആ പെൺകുട്ടികൾ സ്വീകരിക്കുന്ന സ്വീകരിക്കുന്ന മുതൽ നമ്മുടെ നാദസ്വരം മാറി വേറെ ഐറ്റംസ് വന്നു, സ്റ്റേജിൽ തന്നെ ഡെക്കറേഷൻ കാര്യം വന്നു, ലൈവ് ഫോട്ടോസ് വന്നു, ഫുഡ് വന്നു, ഇതെല്ലാം വന്നു.
എല്ലാ കാര്യങ്ങളും
അപ്പം അന്ന് അതൊരു ജോബല്ല, ഏത് 2000-ന് മുമ്പ് അതെല്ലാവരും കൂടി ചെയ്യുന്നൊരു ചടങ്ങാണ്. ഇന്ന് അതൊരു ജോബായിട്ട് മാറി. അതൊരു ഓൺട്രപ്രണർഷിപ്പിന്റെ കാലഘട്ടം കണ്ടേ അന്ന്. അതായത് ഇൻഫർമേഷൻ ഏജിലെ പ്രോഡക്റ്റ് വന്നാൽ ഓൺട്രപ്രണേഴ്സായി. 2020-ൽ ഇത് അവസാനിച്ചു, പുതിയ യുഗം വന്നു, AI age വന്നു. AI ഏജിലെ ആരാണ് ലീഡ് ചെയ്യേണ്ടത്? എംപ്ലോയീസ് ആണോ? അല്ല. ഓൺട്രപ്രണേഴ്സ് ആണോ? അല്ല. ക്രിയേറ്റേഴ്സാ, ഇന്നോവേറ്റേഴ്സാ. ഇവിടെ ശരിക്കും ക്രിയേറ്റിവിറ്റിക്ക് പ്രാധാന്യം, ഇന്നോവേഷന് പ്രാധാന്യം, ആൾക്കാർ പർപ്പസിന്, ലൈഫിന്റെ മീനിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്നത്. ഈ ന്യൂജൻ പിള്ളേരോട് സംസാരിച്ച് നോക്കിയാൽ ഞാൻ ലൈഫിന്റെ ഒരു അർത്ഥം കണ്ടെത്താൻ നോക്കുക എന്നാണ് പറയുന്നത്, അല്ലാതെ ഇങ്ങനെ ആയി തീരാനാന്നല്ല. അപ്പോൾ സോ ഇവിടെ വിഷ്വൽ സ്പേഷ്യലുകാർക്ക് സ്പേസ് ഉണ്ട്, മ്യൂസിക്കലുകാർക്ക് സ്പേസ് ഉണ്ട്, ശരിക്കും എല്ലാവർക്കും സ്പേസ് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്,
പക്ഷികളെ സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്, അല്ലേ? അത് ആ സംഭവത്തെ ഡെവലപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഈ ലോകം മാറിയിട്ടുണ്ട്. ഇത് മാറിയതിനെ കണ്ടെത്തി. ഇപ്പം നമ്മളിപ്പോഴും പറഞ്ഞ റീൽ ഇട്ടോ രക്ഷപ്പെട്ടത്, ആക്ച്വലി റീൽ ഇട്ടോരല്ല, സ്വന്തം സ്കില്ല് ക്രിയേറ്റീവായിട്ട് ഉപയോഗിച്ചാലാണ് രക്ഷപ്പെട്ടത്. അത് ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ.
60 വയസ്സുള്ള ഒരു വ്യക്തിക്കും 20 വയസ്സുള്ള ഒരു വ്യക്തിക്കും വേണമെങ്കിൽ സ്വന്തം സ്കില്ലിനെ ഡെവലപ്പ് ചെയ്താൽ ഇവിടെ സ്പേസ് ഉണ്ട്. വേറെ ഒന്നും വേണ്ട, ഒരു ഫോണോ ഒരു നെറ്റ്വർക്കോ ഉണ്ടെങ്കിൽ സ്വന്തം കഴിവിനെ ലോകം മുഴുവൻ അറിയിക്കാം.
അതേ, ഒരു റിട്ടയർമെന്റോടുകൂടി ലൈഫ് എൻഡ് ചെയ്തെന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് നമുക്ക് തുടങ്ങാൻ സാധിക്കും.
ഉറപ്പായിട്ടും ഇനി തന്നെ തുടങ്ങേണ്ടത്.
അതായത് ഈ മീഡിയയിലുള്ള ആൾക്കാർ പറയും, പണ്ട് ഒരു സാധനം, ഒരു വീഡിയോ നിനക്ക് ആർക്കെങ്കിലും എത്തിക്കണമെങ്കിൽ അതിൽ കുറേ ഹഡിൽസ് ഉണ്ട്. ഇപ്പോൾ ഇതാണ് നിങ്ങളുടെ ബ്രോഡ്കാസ്റ്റിംഗ് മെഷീൻ, ഇത് വെച്ച് നമുക്ക് കാണിക്കാൻ പറ്റും.
എക്സാക്ട്ലി. നേരെ ദൂരദർശനോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ മാത്രം ഡിപ്പെൻഡ് ചെയ്ത്
അല്ല, അതൊരു ഭീകര എമൗണ്ട് ആണല്ലോ.
അതെ അതെ അതെ
ഒരു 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 കാസറ്റ്, ഒരു കാസറ്റ് നമുക്ക് ഒരാളിലേക്ക് എത്തിക്കണമെങ്കിൽ അത് എത്തിക്കാൻ തന്നെ ഭയങ്കര ചെലവുള്ള കാര്യമാണ്
ഉറപ്പായും. ഈ സന്തോഷ് ജോർജ് അങ്ങനെ ബെസ്റ്റ് ഒരു എക്സാമ്പിൾ ആണല്ലോ. എത്ര വർഷം അദ്ദേഹം, അല്ല, 10 വർഷം കണ്ട് അല്ലേ ഏഷ്യാനെറ്റ് മാറ്റി വെച്ചിരുന്നൊക്കെ അദ്ദേഹം പറഞ്ഞായിരുന്നു.
പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇനി ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇപ്പൊ എഐയുടെ പുറകെ പോകുമ്പോഴത്തേക്ക് അവിടെയും ഒരു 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 തടസ്സത്തിന് സാധ്യതയില്ലേ? എല്ലാവരും എഐയുടെ പുറകെ പോകുമ്പോൾ അവിടെ ക്രിയേറ്റേഴ്സിന് സാധ്യത ഉള്ളപ്പോൾ ഈ പറയുന്ന പേരൻസ് ഈ എഐയുടെ നിർബന്ധിച്ച് പഠിപ്പിക്കുന്ന കുട്ടികളിലും അവിടെ ഈ ഒരു തടസ്സം വരാൻ സാധ്യതയില്ലേ?
സ്റ്റാഗ്നേഷൻ വരുമോന്നല്ലേ? നോർമലി ഇല്ല എന്നുള്ളതാണ് കാര്യം. എന്ന് വെച്ചാൽ നമ്മുടെ ഏരിയ വൈഡായി, ഏരിയ വൈഡായി. കാരണം നമ്മൾ മുമ്പേ പറഞ്ഞ അതേ കാര്യം തന്നെ. ഇന്ന് ശരിക്കും നമ്മൾ നേരത്തെ ജോബെന്ന് പറഞ്ഞാൽ ഇത്ര ഇത്ര മാത്രമേ ജോബ് ഉള്ളൂ, ഇപ്പൊ സെക്ടർ വെച്ച് ഇത്രയേ ഉള്ളൂ. ഇന്ന് നോക്കിക്കേ, നമ്മൾ ജോബെന്ന് ചിന്തിക്കാത്ത പല സാധനം പോലും പുതിയ തൊഴിലവസരങ്ങളായിട്ട് മാറിയിട്ടുണ്ട്, അല്ലേ? ഇപ്പം നമ്മളിപ്പം നോക്കിയാൽ മതി, ബോട്ടിൽ ആർട്ട്, അത് വളരെ പോപ്പുലർ ആവുന്ന ഈ ബോട്ടിൽ ആർട്ട് തന്നെ പല തരത്തിലേക്ക് കൊണ്ടുപോയി വിറ്റ് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്ന വ്യക്തികളുണ്ട്. ഈവൻ ക്രാഫ്റ്റ് വർക്ക് ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്, വരച്ച് ചെയ്യുന്ന ഒരാൾക്കാരുണ്ട്. ഇതിനെ തന്നെ ഇപ്പം ഈ ചൂളമടിച്ച് പാട്ട് പാടുന്ന ഗാനമേളക്കാർ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അല്ല, നേരത്തെ ചൂളമടിക്കുക ഞാൻ മുന്നേ ഇവിടെ പാമ്പ് വരുന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന സാധനം അതിനെ ക്രിയേറ്റീവ് ആക്കി മാറ്റുക. എന്ത് സാധനം നമുക്ക് ആൾക്കാരിലേക്ക് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിലേക്ക് കൊണ്ടുവന്നാൽ സംഭവം തന്നെ. ശരിക്കും ജോബ് എന്ന് പറയുന്നത് മാർക്കറ്റിലൊരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ്. ഏതൊരു ജോബും സൊല്യൂഷനാണ്. സൊല്യൂഷൻ നൽകാൻ തയ്യാറാകുന്ന തരത്തിൽ നമ്മൾ റെഡിയായാൽ മതി. അതായത് നമ്മുടെ പിള്ളേരോട് നമ്മൾ പറയേണ്ടതെന്നറിയോ, നീ ഇന്ന ഡോക്ടറെ പോലെ ആകുക, ഇന്ന ടീച്ചറെ പോലെ ആകുക, ഇന്ന ആളെ പോലെ ആകുക എന്നതിനപ്പുറം ഈ മാർക്കറ്റിലെ ഏത് പ്രോബ്ലത്തിന് നിനക്ക് സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. അതിനെങ്ങനെ AI അല്ലെ ടെക്നോളജി ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. ബെസ്റ്റ് എക്സാമ്പിൾ, നമ്മൾ സ്ഫടികമൊക്കെ കാണാൻ പോയത് എങ്ങനെയാണ്? ക്യൂ നിന്ന് ഇടിച്ച് ഇതുണ്ട. ഇപ്പോഴോ ലാസ്റ്റ് പോയതോ?
ഓൺലൈൻ.
ഓൺലൈൻ ബുക്ക് ചെയ്ത്.
അപ്പം ബുക്ക് my show ഒരു സൊല്യൂഷനാണ്, ടെക്നോളജി കണ്ടുപിടിച്ച സൊല്യൂഷനാണ്. സ്വിഗ്ഗി, സൊമാറ്റോ, ബ്ലിങ്കിറ്റ് ഒരു സൊല്യൂഷനാണ്. അതാരോ കണ്ടെത്തിയ സൊല്യൂഷനാണ്. ഓയോ റൂംസ് ഒരു സൊല്യൂഷനാണ്, ഓല ഒരു സൊല്യൂഷനാണ്. നമ്മൾ ബുക്കിങ്ങിന് തന്ന എല്ലാം സൊല്യൂഷൻസാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഈ മാർക്കറ്റിൽ ഇഷ്ടം പോലെ പ്രോബ്ലംസ് ഉണ്ട്. കേരളം പ്രോബ്ലംസ് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടാണ് പിള്ളേരിവിടെ തൊഴിലില്ല എന്ന് പറഞ്ഞ് പോകുന്നത് ആണല്ലോ. ഈ പ്രോബ്ലത്തിൻ്റെ പരിഹാരം കണ്ടെത്തിയാൽ മതി. അതിന് ടെക്നോളജി ചേർക്കുക എന്നുള്ളതാണ്. ടെക്നോളജി ചേർത്ത് ചേർത്തെടുക്കുക എന്നുള്ളതാണ്. വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പുതിയ AI technology ചെയ്യുമ്പോൾ വളരെ വേഗതയിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. ChatGPT നമ്മുടെ വർക്കിനെ ലിവറേജ് ചെയ്യുക ചെയ്തേ. അപ്പോൾ ആക്ച്വലി ഇവിടെ AI മനുഷ്യനെ അല്ല റീപ്ലേസ് ചെയ്യുന്നത്. Human with AI will replace human without AI ആണ്. അതുകൊണ്ട് AI വരും തോറും നമുക്ക് അവസരങ്ങൾ കൂടത്തേ ഉള്ളൂ. JCB വരുന്നതോടുകൂടി പണി ഇല്ലാതാവുന്നല്ലേ പറഞ്ഞിരുന്നേ? എന്താ സംഭവിച്ചേ? വർക്ക് കൂടിയില്ലേ? കൺസ്ട്രക്ഷൻ്റെ സ്പീഡ് കൂടിയില്ലേ? വർക്ക് കൂടുക ചെയ്തേ. JCB എടുത്ത ആൾക്ക് വളരെ വേഗത ചെയ്യാൻ പറ്റി, അതിനൊപ്പം കുറച്ച് ആൾക്കൂടെ തൊഴിലൂടെ കിട്ടി. JCB operate ചെയ്യാൻ പഠിച്ചാൽ മതി. ഞാൻ തൂമ്പ കൊണ്ട് പിടിക്കത്തുള്ളൂ വാശി പിടിച്ചാലേ ജോലി പോയിട്ടുള്ളൂ. ആ വ്യക്തി JCB പിടിച്ചാൽ എൻ്റെ പല മടങ്ങ് വരുമാനം ഒറ്റയടിക്ക് കിട്ടി, ആരോഗ്യം പോകുന്നുമില്ല. അപ്പം ടെക്നോളജി ആ സെൻസിൽ നമുക്ക് എടുക്കണം.